ഏ, എന്താ താ നോക്കുന്നത്? ഗുഹയാ സൂത്ര. ഈ ഗുഹയിൽ ഏതോ ഭയങ്കരൻ വന്ന് താമസം തുടങ്ങി എന്ന് കേട്ടു. അതാരാണെന്ന് ആലോചിക്കുകയാ ചേട്ടാ. ഏ, ഭയങ്കരനെ ആലോചിച്ച് കണ്ടുപിടിക്കാൻ പറ്റുമോ? ആരാണെന്ന് അറിഞ്ഞിട്ടിപ്പോ എന്തിനാ? ചുമ്മാ അറിയാനൊരു മോഹം. എന്നാ പിന്നെ അകത്ത് കയറി നോക്കിയാ പോരെ? അയ്യോ, അതെനിക്ക് ധൈര്യമില്ല. ആ ഐഡിയ, ചേട്ടൻ കയറി നോക്ക്. എ, ഞാനാ? എനിക്കൊന്നും വയ്യ. അല്ലെങ്കിലേ എനിക്ക് ഭയങ്കരന്മാരെ ഇഷ്ടമല്ല. അവർ പൊതുവെ മണ്ടന്മാരും വൃത്തികെട്ടവന്മാരുമാണ്. ആ, എന്നാ ഷേരു ചേട്ടൻ കയറും. ചേട്ടൻ ഞെളിഞ്ഞുള്ള നിൽപ്പ് കണ്ടാലേ അറിയാൻ പറ്റുമെന്ന്. അയ്യോ, എനിക്ക് പേടിയാ, നിന്ന് തെറ്റിപ്പോയതാ. ഓ, രണ്ടുപേർക്കും പേടിയായതുകൊണ്ട് വേറെ ആരുടെങ്കിലും ചോദിക്കാം. എനിക്ക് പേടിയൊന്നുമില്ലടോ. ഹ്. ആരെങ്കിലും കിട്ടുമോ നോക്കാം. നിവർന്ന് നടക്കേട്ടാ. ഏ, വൃത്തികിട്ട ഒരു ഭയങ്കരനെ ഗുഹയിൽ കയറാൻ ധൈര്യമുണ്ടോ? ഇല്ല. ഏ, ഗു- ഏ, ഭയങ്കരന്റെ ഗുഹയിൽ താല്പര്യമില്ല. ഏത് ഗുഹ? ഞാൻ കയറി നോക്കാം. ഭയങ്കരനെയാ? ഭയങ്കരൻ മാത്രമല്ല, മണ്ടനെ വൃത്തികെട്ടവനുമാണെന്നാ സൂത്രം പറഞ്ഞത്. മണ്ടനെയും വൃത്തികെട്ടവന്റെയും ഏ, ഗുഹയിൽ സൂത്രൻ കയറാറില്ല. ദേ, അതാണ് ഗുഹ. ഏ, ഇത് ചേട്ടന്റെ ഗുഹയാണെന്നോ? ഓ, അപ്പൊ ചേട്ടനാണോ മണ്ടനെ വൃത്തികെട്ടവരും? സൂത്ര ഓടിക്കോ.